രാമായണ വായന ഒരു തൊഴിലാക്കിയ ആളോ അങ്ങനെയൊന്നുമല്ല. പക്ഷെ അത് ഒരു സാഹിത്യമാണ്, ഒരു ഭക്തിയുടെ പ്രശ്നം മാത്രമല്ല, അത് വലിയൊരു ഇൻ്റർനാഷണൽ അന്തർദേശീയ നിലവാരമുള്ളൊരു സാഹിത്യ കൃതിയാണത്.
അതെ അതെ.
രാഷ്ട്രീയക്കാരനെതിരെ കവിത എഴുതുന്നൊക്കെ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചില ആൾക്കാരുണ്ട്.
ആ
അവർ ഒരു കവിത എന്നെ വായിച്ചിട്ടില്ല. കവിത വായിക്കാതെ കവിത എഴുതി നിർത്തണമെന്നൊക്കെ പറയുന്നവരുണ്ട്.
ആ.
ഒന്ന് ആലോചിച്ച് നോക്ക്.
6 പതിറ്റാണ്ടിലധികം കാലം കേരളത്തിലെ രാഷ്ട്രീയ മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു നല്ല രാഷ്ട്രീയ നേതാവാണ് ജി സുധാകരൻ. അദ്ദേഹവുമായിട്ട് സംസാരിക്കാൻ ഞാൻ പലപ്പോഴും ഇവിടെ വരാറുണ്ട്. കാരണം ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് അദ്ദേഹത്തിന് അറിയാൻ പറ്റും. സംശുദ്ധമായ ഒരു രാഷ്ട്രീയ പാരമ്പര്യം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം അത് പലപ്പോഴും വിളിച്ച് പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ശത്രുക്കൾക്കുണ്ടാകും. നമുക്കറിയാം, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ ഭരണത്തിലേറുമ്പോൾ സത്യം പറഞ്ഞാൽ പലപ്പോഴും ഒരു പരിമിതികൾ അവർ കൽപ്പിക്കാറുണ്ട്. ഇദ്ദേഹം അങ്ങനെയല്ല, ഒരു പരിമിതിയില്ല, ഉള്ളത് തുറന്ന് പറയും. പ്രത്യേകിച്ച് അദ്ദേഹം മറ്റേ പൊതുമരാമത്ത് മന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹം ഈ പറഞ്ഞ പോലെ അഴിമതിരഹിതനായതുകൊണ്ട് ഈ PW ഉദ്യോഗസ്ഥന്മാരെ ആരെയും വീട്ടിൽ കയറ്റുകയില്ല. അതുപോലെ തന്നെയുള്ള ഇടനിലക്കാരെയൊക്കെ അദ്ദേഹം കണക്കിന് ശകാരിക്കുന്നതൊക്കെ വാർത്തകൾ നമ്മൾ നിറഞ്ഞു നിൽക്കാറുണ്ട്. അതുപോലെ ദേവസ്വം മന്ത്രിയായിരുന്നു. ദേവസ്വം മന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഈ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ അടിമുടി അഴിമതി അരിഞ്ഞാടുകയാണെന്ന് പറഞ്ഞു. അത് ദേവസ്വം മന്ത്രിയായിട്ട് ഇരിക്കുമ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്. അതൊക്കെ ഇപ്പോൾ ഒന്നൊന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആ വക രാഷ്ട്രീയങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. പക്ഷേ ഞാനിപ്പോൾ വന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ സാഹിത്യ സംബന്ധമായ ഒട്ടനവധി കാര്യങ്ങൾ ഒന്ന് പറഞ്ഞ് കേൾക്കാനും മനസ്സിലാക്കാനും വേണ്ടിയിട്ടാണ്. അദ്ദേഹം അറിയപ്പെടുന്നൊരു സാഹിത്യകാരനാണ്. പക്ഷേ സാഹിത്യം മുകളിൽ വരാത്ത കാര്യം മുകളിൽ രാഷ്ട്രീയം നിൽക്കുന്നതുകൊണ്ടാണ്. പല വാരികകളിലും അദ്ദേഹത്തിൻ്റെ കഥകൾ വരാറുണ്ട്, I mean കവിതകൾ വരാറുണ്ട്. അതെല്ലാം കേരളം ചർച്ച ചെയ്യുന്നു. അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങളെല്ലാം പലപ്പോഴും പറയാൻ പറ്റാത്ത കാര്യങ്ങളും കവിതയിലൂടെ വരുത്തും. അദ്ദേഹം മിണ്ടിയാൽ വാർത്തയാണ്, അദ്ദേഹം മിണ്ടാതിരുന്നാലും വാർത്തയാണ്, അദ്ദേഹം എഴുതിയാൽ വാർത്തയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു വലിയ മനുഷ്യൻ നമുക്ക് ചില കാര്യങ്ങൾ ചോദിക്കാം. നമസ്കാരം സാർ.
നമസ്കാരം സാർ.
സാറേ, പിന്നെ സാറിൻ്റെ സാഹിത്യ സംബന്ധമായ കുറേ അനുഭവങ്ങളും രചനകളെക്കുറിച്ച് എനിക്ക് അറിഞ്ഞുകൊള്ളാൻ ആഗ്രഹമുണ്ട്.
എനിക്ക് കുട്ടിയായിരിക്കുമ്പം തന്നെ അക്ഷരം പഠിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് വായിക്കുന്നതിനോട് വലിയ താല്പര്യമായിരുന്നു. അത് വാരികകളായാലും പുസ്തകങ്ങളായാലും ഞാൻ മണിക്കൂറുകളോളം ഇരുന്ന് വായിക്കും. പിന്നെ സ്കൂളിലൊക്കെ പോയി കോളേജിൽ പോയി ഒരു 20 വർഷത്തോളം പോസ്റ്റ് ഗ്രാജുവേഷൻ LLB ഒക്കെ കഴിഞ്ഞെന്നെല്ലാം ധാരാളം വായിക്കും. ആ പഠിപ്പിക്കുന്ന വിഷയം മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട വിഷയം മറ്റു കാര്യങ്ങളും മൊത്തത്തിൽ. പിന്നെ ഇംഗ്ലീഷാണ് ഭാഷ, വിദേശ ഭാഷ അറിയാവുന്ന ഇംഗ്ലീഷ് മാത്രമേ ഉള്ളൂ.
ആ ആ ഭാഷ. അതെ അതെ.
ഇംഗ്ലീഷിലാണ് പോസ്റ്റ് ഗ്രാജുവേഷൻ മുതൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിഗ്രിയൊക്കെ എടുത്തത്. പിന്നെ കുറച്ച് ഹിന്ദി അറിയാം, കുറച്ചേ അറിയത്തുള്ളത്. അതുകൊണ്ട് ഹിന്ദിയിലൊന്നും അധികം വായിക്കാൻ പറ്റില്ല. മലയാളമാണ് പിന്നെ, തമിഴൊന്നും അറിയില്ല. അപ്പം മലയാളവും ഇംഗ്ലീഷുമാണ് വായിക്കുന്നത്. അപ്പോൾ ഇംഗ്ലീഷ് വായിക്കുമ്പോൾ തന്നെ ഇൻ്റർനാഷണലായിട്ടുള്ളതെല്ലാം കിട്ടുമല്ലോ. അങ്ങനെ വലിയ താല്പര്യമായിരുന്നു. അന്ന് ഉപന്യാസ രചന, പ്രസംഗ മത്സരം, ഇതൊക്കെ ഈ വായന കൊണ്ട് എനിക്ക് പ്രസംഗകലയിൽ അതെല്ലാം നമുക്ക് സന്ദർഭോചിതമായി ചേർന്ന് പ്രസംഗിക്കാൻ കഴിയും. അങ്ങനെ പിന്നെ ഉപന്യാസം എഴുതുമായിരുന്നു. ചെറിയ കവിതയൊക്കെ എഴുതുമെങ്കിലും അന്ന് ഞാനത് എന്തോ ഒരു ലജ്ജയാണത് വെളിയിൽ പറയാൻ. ഞാനത് വെളിയിൽ കാണിച്ചിട്ടൊന്നുമില്ല അന്ന്. അത് പ്രോത്സാഹിപ്പിച്ചിട്ടില്ല കൂടുതലായിട്ട്. കവിതയൊക്കെ എഴുതുമായിരുന്നു. പിന്നെ 2006-ന് ശേഷമാണ് ഞാൻ എൻ്റെ ഗ്രന്ഥം പ്രസിദ്ധീകരിക്കുന്നത്. ആദ്യത്തെ പുസ്തകം എന്ന് പറയുന്നത് ആരാണ് നീ ഈ ഒബാമ എന്നുള്ളതായിരുന്നു.
ആ ആ
അപ്പോൾ ഒബാമ ഇങ്ങനെ അധികാരത്തിൽ വരുന്ന സമയത്ത് ലോകത്ത് വലിയ പ്രതീക്ഷയായി. ഈ മറ്റു രാജ്യങ്ങളെ കടന്നാക്രമിക്കുകയും ആളുകളെ കൊല്ലുകയും എല്ലാ കുഴപ്പത്തിൻ്റെയും പുറകിൽ അമേരിക്കയാണല്ലോ.
അതെ അതെ. ആ
അതിൽ നിന്നൊരു മാറ്റം വരും. ഇദ്ദേഹം ഒരു ആഫ്രോ അമേരിക്കനാണ് കൂടിയാണ് വംശപരമായി. അപ്പോൾ അതുകൊണ്ട് വലിയൊരു മാറ്റം വരും. ഈ കറുത്ത വർഗ്ഗക്കാരെയൊക്കെ ഈ അമേരിക്ക ആഫ്രിക്കയിലൊക്കെ പോയി കൊല്ലുകയും ബ്രിട്ടീഷുകാർ പോയി ചെന്ന് ഉപദ്രവമൊക്കെ ചെയ്യുന്നതിനൊക്കെ ഒരു മാറ്റം വരും എന്നൊരു പ്രതീക്ഷ ലോകത്ത് വരുമ്പോഴാണ് ഇദ്ദേഹം പ്രസിഡൻ്റാവുന്നത്. അപ്പോഴാണ് ആരാണ് നീ ഈ ഒബാമ, നിൻ്റെ പൂർവികന്മാർ ചെയ്തത് തന്നെയാണ് നീ ചെയ്യാൻ പോണത്. അവർ ചെയ്തതെല്ലാം നീ ചെയ്യുന്നില്ലെങ്കിൽ നിനക്ക് ഈ സ്ഥാനത്തിരിക്കാൻ പറ്റുമോ? ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബോംബുകളുടെ ഈ കൂമ്പാരം നിനക്ക് ഉപയോഗിക്കാതിരിക്കാൻ പറ്റുമോ? ഇങ്ങനെയുള്ള ആ സന്നിഗ്ധാവസ്ഥ, ആ പ്രശ്നമാണ് ഉന്നയിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഒബാമയ്ക്ക് എന്തെങ്കിലും നല്ലത് ചെയ്യാൻ കഴിയുമോ എന്നുള്ള സന്ദേഹവും ആ സന്ദേഹമാണ് ഇത് പ്രകടിപ്പിക്കുന്നത്. അതിനകത്ത് ഞാൻ അന്ന് പലസ്തീനിലൊക്കെ ഇവർ യാസർ അറഫത്തിന്റെ നേതൃത്വത്തിൽ പലസ്തീൻ വിമോചന സൈന്യം, ലിബറേഷൻ ആർമി, അതിനെതിരെയൊക്കെ ഇസ്രായേലുമായി ബന്ധപ്പെട്ട് അമേരിക്ക ആക്രമണം നടത്തുന്ന സമയത്ത് ഒരുപാട് കുഞ്ഞുങ്ങളൊക്കെ കൊന്നിട്ടുണ്ടെന്നും അതാണ് അതിനകത്തൊരു വരിയുണ്ട് ഈ ഒബാമ കവിതയ്ക്കകത്ത്. ഗാസയിൽ മണ്ണിൽ പുതഞ്ഞു മരിച്ചൊര പൂവ് ചോദിക്കുന്ന ചോദ്യം, ആരാണ് നീ ഒബാമ? ഇങ്ങനെ അല്ല, ഇങ്ങനെയൊക്കെയുള്ള അതാണ് ആ കവിത.
നല്ല നല്ല വരിയത്.
അപ്പോൾ അതിന് പിന്നെ ഞാൻ ഇപ്പോൾ 18 കവിതാ സമാഹാരങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഒരു 10-15ഓളം കവിതകൾ ഒരു ഫുൾ സമാഹാരം എഴുതാൻ അച്ചടിക്കാനുള്ള ഇപ്പോൾ എഴുതിയിട്ടുണ്ട്. കഴിഞ്ഞ 1-2 വർഷമായിട്ട് എഴുതിയിട്ടുള്ളതാണ്. അത് ഞാൻ പിന്നെ പ്രിൻ്റ് ചെയ്യാൻ പോയില്ല. പിന്നെ നിയമസഭാ പ്രസംഗങ്ങൾ 2 വലിയ വോളിയങ്ങളായിട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
സാറിൻ്റെ നിയമസഭാ പ്രസംഗങ്ങളൊക്കെ ഉൾപ്പെടെ ഇല്ലേ?
എൻ്റെ പ്രസംഗങ്ങളാണ്.
സാറിൻ്റെ പ്രസംഗങ്ങൾ. ഓക്കെ.
രണ്ടാമത്തെ എഡീഷൻ NBS ആണ് പ്രസിദ്ധീകരിച്ചത്. ആദ്യത്തെ എഡീഷൻ കോഴിക്കോട്ടുള്ള ഒരു പ്രസിദ്ധീകരണശാലയാണ് പ്രസിദ്ധീകരിച്ചത്.
ആ
അങ്ങനെ സാഹിത്യത്തോട് എനിക്ക് അധികാലം പോലെ താല്പര്യമാണ്. ഈ ഭാഷ അക്ഷരമൊക്കെ ഏതാണ്ടൊരു ഇന്ന് രാവിലെ ആശാന്മാരുണ്ട്. എൻ്റെ അച്ഛനും ഒരു നിലത്ത് ആശാനായിരുന്നു. പക്ഷെ അച്ഛൻ എൻ്റെ കളരിയിലല്ല ഞാൻ പോയത്, അച്ഛൻ്റെ സുഹൃത്തിൻ്റെ കടയിൽ അച്ഛൻ വിട്ടു, മാധവൻപിള്ള എന്ന് പറയും.
ആ
അപ്പോൾ രാവിലെ ഒരു അക്ഷരം പഠിച്ചാൽ അത് ഉച്ചയാകുമ്പോഴത്തേക്ക് ഞാൻ എഴുതി പഠിക്കും. പിന്നെ ഉച്ച കഴിഞ്ഞ് ഒരെണ്ണം കൂടി പഠിപ്പിക്കും. അങ്ങനെ ഏതാണ്ട് ഒരു മാസക്കാലം കൊണ്ട് ഈ 56 അക്ഷരങ്ങളും 56 അക്ഷരാളിയും തന്നെ പറയുന്നത് അതെല്ലാം പഠിച്ചു.
ആ അതെ അതെ
അപ്പം അങ്ങനെ അക്ഷരങ്ങൾ പഠിക്കുന്നതിനോട് കുട്ടിക്കാലത്ത് തന്നെ എൻ്റെ വീട്ടിലെ എല്ലാവരും, എൻ്റെ ജ്യേഷ്ഠനും അനിയനും എല്ലാവരും അങ്ങനെയായിരുന്നു. അങ്ങനെയുള്ള കുറച്ച് പേര് ഞങ്ങളുടെ ഈ അന്നൊരു കുഗ്രാമമായ താമരക്കുളം എന്ന് പറയുന്നൊരു പഞ്ചായത്തുണ്ട്, കായംകുളത്തിൻ്റെ കിഴക്കാണ്, അവിടെയാണ് ഞാൻ ജനിച്ചത്. അവിടെ ഒരു കുറച്ച് പേരങ്ങനെ ഉണ്ടായിരുന്നു. ഞങ്ങളെ ചെറിയ കൃഷിക്കാരാണ്. ഒരു വർഷം മുഴുവൻ ജീവിക്കാനുള്ള വരുമാനം നെല്ലിൽ നിന്നോ അല്ലെങ്കിൽ കപ്പയിൽ നിന്നോ കിട്ടത്തില്ല. ഒരു 7-8 മാസക്കാലത്തേക്കുള്ളത് കിട്ടും. പിന്നെ ബാക്കിയുള്ളത് ഉള്ളവരോട് അങ്ങോട്ടും ഇങ്ങോട്ടും വാങ്ങുന്ന പരിപാടിയുണ്ടെന്ന്. പിന്നെ നമ്മൾ കൃഷി എടുക്കുമ്പോൾ ഇത് കൊടുക്കും. ഈ കപ്പ ഉണക്കിയത് ചങ്ങഴിയിൽ അളന്ന് തരും അയലത്തുള്ളവർ.
ആ അതെ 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 അതെ
നമുക്കത് കിട്ടുമ്പോൾ നമ്മളത് പിന്നീട് കൊടുക്കും. അങ്ങനെയൊക്കെയുണ്ട് സ്ത്രീകൾ തമ്മിൽ.
അതെ അതെ.
അങ്ങനെയൊക്കെ വളർന്നതാണ്.
ഈ അന്ന് ഈ ഉണക്കക്കപ്പയാണ് ഈ സൂക്ഷിച്ച് വെക്കുക, കാരണം ക്ഷാമകാലത്ത് അത് ഉപയോഗിക്കാനായിട്ട്.
മഴക്കാലം സൂക്ഷിച്ചു വെക്കും. ആ അതെ, ക്ഷാമകാലത്തൊക്കെ അതാണ്.
പക്ഷെ അതൊക്കെ ഒരു നല്ല സമ്പ്രദായമായിരുന്നില്ലേ?
ആ അതെ, മിഥുനം കർക്കിടക മാസമൊക്കെ.
ഒരു കരുതലുണ്ടായിരുന്നു അന്ന്.
അതെ അതെ, മിഥുനം കർക്കിടകമൊക്കെ ഭയങ്കര ക്ഷാമമല്ലേ.
ക്ഷാമ, അതെ അതെ
അതെ, അപ്പം വളരെ പിന്നെ എന്താ ബിലോ പോവർട്ടി ലൈൻ അല്ലെങ്കിൽ പോലും ഒരു വെറും സാധാരണ കർഷക കുടുംബത്തിലാണ്. അച്ഛൻ രാവിലെ ഒരു 7:30 ആകുമ്പം കിളയ്ക്കാൻ വേണ്ടി, സ്വന്തം പുരയിടത്തല്ല, കിളയ്ക്കാൻ വേണ്ടി പോകും. ഞങ്ങൾ കൂടെ ചെല്ലണം. 9 മണിയാകുമ്പം വിടും, കാരണം സ്കൂളിൽ പോകണം, വന്ന് കുളിച്ച് റെഡിയായി പോകണം. ഇങ്ങനെയൊക്കെയാണ്. വൈകിട്ട് വന്ന് ചന്തയിൽ പോകണം. അങ്ങനെ ഞങ്ങൾ അവിടെയുള്ള ചെറുപ്പക്കാരും ഒക്കെ അങ്ങനെ അന്ന് ജീവിച്ചു വന്നത്. ആ ഒരു അന്തരീക്ഷമായിരുന്നു. അപ്പോൾ അധ്വാനം ഉണ്ട്, അറിവിന് തേടിയുള്ള യാത്രയുണ്ട്, എല്ലാം ഉണ്ട്. അച്ഛനാണെങ്കിൽ രാമായണം ഒരു തെറ്റും കൂടാതെ മനോഹരമായി വായിക്കുക, അറിയപ്പെടുന്ന രാമായണ വായനക്കാരനായിരുന്നു.
അതുകൊണ്ടാണ് സാറിപ്പോൾ ഈ
ഞങ്ങൾ കേട്ടിട്ടുണ്ട്, വൈകുന്നേരം ഞങ്ങൾ കേൾക്കും.
അപ്പം അത് പഠിച്ചു കഴിഞ്ഞു സാർ അല്ലേ?
പിന്നെ നമുക്കും അത് വായിക്കാൻ പറ്റി.
അതെ. ഈ കഴിഞ്ഞ കർക്കിടകത്തിൽ സാറ്
ഇപ്പോഴും അതെല്ലാ മാതൃഭൂമിക്കാരെല്ലാ വർഷവും ആ ദിവസം വന്ന് ഇത് വായിപ്പിക്കും.
ആ ആ ആ ആ
അപ്പം അതിനെയൊക്കെ ആക്ഷേപിച്ചുകൊണ്ട് ഏതോ ഒരാൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടേക്കുന്നത് കണ്ടു.
ആ ആ ആ
അപ്പോൾ ഈ ഇതിഹാസങ്ങളോടൊക്കെയുള്ള കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു നിലപാടുണ്ട്.
ആ
മാർക്സ് തന്നെ ബൈബിളിനെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഷേക്സ്പിയറെ പറ്റി പറഞ്ഞിട്ടുണ്ട്.
അതെ
അതെന്തൊക്കെ പഠിക്കണമെന്നുള്ളതാണ്, അത് അതുപോലെ അങ്ങ് ഉൾക്കൊള്ളണമെന്നല്ല. ഇതെല്ലാം പഠിച്ചു പഠിച്ചു പഠിച്ചാണ് നമ്മൾ പ്രത്യയശാസ്ത്രം വളരുന്നത്.
അതെ അതെ.
അതൊന്നും അറിയാൻ വയ്യാത്ത ചില ആളുകൾ ഇതും ഒരു കുറ്റമാണ് അല്ല.
പിന്നെ അതെ. ആ അതിപ്പോൾ ആ
രാമായണത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ അതും എന്തോ ഒരു വലിയ തെറ്റാണ്.
ഈ കഴിഞ്ഞ കർക്കിടകത്തിൽ സാർ വായിച്ചായിരുന്നു, ഞാൻ കണ്ടില്ല.
അപ്പോൾ ഇവിടെ ഈ പത്രക്കാർക്ക് വേണ്ടി, മാതൃഭൂമിക്ക് വേണ്ടി മാത്രം.
വായിച്ച് മാത്രം വായിച്ചു.
അല്ലാതെ ഞാൻ
അല്ല, ഇതിൻ്റെ വീഡിയോ കാണാറുണ്ട് ഞാൻ സാറ് രാമായണത്തിൽ വായിച്ചത്.
അത് മാതൃഭൂമിക്ക് വേണ്ടി വായിച്ചതാണ്, അല്ല ആർക്ക് വേണ്ടി ഞാൻ അതിന് എൻ്റെ അടുത്ത് വന്നിട്ടുമില്ല.
അതെ,
മാതൃഭൂമി എല്ലാ വർഷവും ഒരു 3-4 വർഷമായിട്ട് വരുന്നുണ്ട്, അവർ മാത്രമേ ഉള്ളൂ.
വരുന്നുണ്ട്.
അല്ലാതെ ഞാൻ രാമായണ വായന ഒരു തൊഴിലാക്കിയ ആളോ അങ്ങനെയൊന്നുമല്ല. പക്ഷെ അത് ഒരു സാഹിത്യമാണ്, ഒരു ഭക്തിയുടെ പ്രശ്നം മാത്രമല്ല, അത് വലിയൊരു ഇൻ്റർനാഷണൽ അന്തർദേശീയ നിലവാരമുള്ളൊരു സാഹിത്യ കൃതിയാണത്.
അതെ അതെ അതെ.
അതാണ് എഴുത്തച്ഛൻ്റെ കൃതികളുടെ രാമായണം, ഭാരതം, മഹാഭാരതം, മഹാഭാഗവതം.
ഞാൻ സാറേ, ഞാൻ എഴുത്തച്ഛനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തായിരുന്നു. ഞാൻ
ആ ആ
എഴുത്തച്ഛനെ പഠിപ്പിച്ചത് ഒരു മുസ്ലിം മത്സ്യവ്യാപാരിയായിരുന്നു.
ഓ
ആ ചരിത്രം ആർക്കും അറിഞ്ഞുകൂടാ.
ഇല്ല.
അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു. എനിക്ക് ഒരുപാട് പേരുടെ അനുകൂലമായും പ്രതികൂലമായ കമൻറ്റുകൾ വന്നു.
ഓ ആ
അപ്പോൾ ഒരു മുസ്ലിം പിന്നെ മുതലാളി ഇദ്ദേഹത്തെ പഠിപ്പിക്കുന്നു.
ഉം ഉം
ആ മുസ്ലിം മുതലാളിയാണ് ഇദ്ദേഹത്തിന് ഈ പഠിപ്പിക്കാനായിട്ട് അദ്ദേഹത്തെ ഈ തഞ്ചാവൂർ കൊണ്ടുപോവുകയാണ്. വീട്ടിൽ ചെന്ന് പറഞ്ഞ് മോനെ ഞാൻ പഠിപ്പിച്ചോളാം എന്ന് പറഞ്ഞ് തഞ്ചാവൂരിലേക്ക് പല്ലക്കിൽ കൊടുത്തു വിടുകയാണ്.
ഉം ഉം ഉം
അങ്ങനെ പല്ലക്കിൽ കൊടുത്തുവിട്ട് അദ്ദേഹത്തെ ഈ സംസ്കൃതം, ഇവിടെയും സംസ്കൃതം പഠിപ്പിക്കുകയല്ലോ, സംസ്കൃതം എന്ന് ഈ ബ്രാഹ്മണൻ്റെ മാത്രം സ്വത്തവകാശമാണല്ലോ.
ഉം മാത്രം പഠിക്കാൻ പറ്റും.
അങ്ങനെ പഠിച്ച് അങ്ങേര് തിരിച്ചു വരികയാണ്.
ഉം.
സ്കൂള് തുടങ്ങി. ആ സ്കൂള് തുടങ്ങി കഴിഞ്ഞപ്പോൾ മുസ്ലിം കുട്ടിയെ ഇയാൾ പഠിപ്പിക്കാനായിട്ട് തുടങ്ങി.
പഠിപ്പിക്കത്തില്ല. ആ.
അപ്പോൾ ബ്രാഹ്മണരോട് സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ഇങ്ങനെ ഇവിടുന്ന് ഓടിക്കുകയാണ്.
ഉം ഉം
പിന്നീട് ചിറ്റൂര് പുഴയുടെ തീരത്ത് ഇങ്ങനൊരു സ്ഥലം വാങ്ങിച്ച് ഒരു പള്ളിക്കൂടം പണിയാൻ വേണ്ടി ആഗ്രഹിക്കുമ്പോൾ ഇദ്ദേഹം ഒരു കത്ത് കൊടുത്തു വിട്ട് പഴയ നമ്മുടെ ഈ മുതലാളിക്ക്.
ഉം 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 ഉം
അവൻ മുതലാളി മരിച്ചിരിക്കുകയാണ്. മകൻ ഈ കത്തുമായിട്ട് വരികയാണ്.
ഉം
എന്നിട്ട് കത്തുമായിട്ട് വന്നിട്ട് പറയുകയാണ്,
ഉം
എനിക്ക് നിന്നെ കാണാൻ ആഗ്രഹമാണ്.
ഉം
കാരണം നിന്നെ എൻ്റെ അച്ഛൻ പഠിപ്പിച്ച കാര്യം ഞാൻ ഒരു എഴുത്തിൽ നിന്നാണ് വായിച്ചത്.
ഉം
പക്ഷേ അവിടെ താങ്കൾ കുട്ടിക്കാലത്ത് പലർക്കും വേണ്ടി സംസ്കൃതം പഠിപ്പിക്കുകയും മറ്റും ചെയ്തതിൻ്റെ പേരിൽ ഒരുപാട് ദക്ഷിണ കിട്ടി. ആ ദക്ഷിണകളൊക്കെ അദ്ദേഹത്തിന് അയച്ചു കൊടുത്തിട്ടുണ്ട്.
ഉം
അത് അദ്ദേഹം എഴുതി വച്ചിട്ടുണ്ട്.
ഉം
ആ ദക്ഷിണ തുക കൊണ്ട് വ്യവസായം ചെയ്തുണ്ടാക്കിയ കാശുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
ഉം
അദ്ദേഹം ഒസ്യത്തിൽ എഴുതി വെച്ചിരുന്നു, ഇവനെപ്പോൾ ചോദിച്ചാലും ഈ പൈസ കൊടുത്തേക്കണമെന്ന് പറഞ്ഞ്.
ഉം ഉം ഉം
പുള്ളി കെട്ടിപ്പിടിക്കുക. ഈ ചരിത്രം കേരളത്തിൽ ഞാൻ ആദ്യം പറയും. കാരണം ഞാൻ ചിറ്റൂർ ജോലി ചെയ്തിട്ടുണ്ട്.
ഉം
ചിറ്റൂർ അദ്ദേഹം ഇരുന്ന സ്ഥലമൊക്കെ എനിക്കറിയാം.
ഉം.
താളിയോല ഗ്രന്ഥങ്ങളിൽ എഴുത്തച്ഛനിത് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ആരും പുറത്തു പറയാൻ ഇഷ്ടപ്പെടുന്നില്ല.
അതെ അതെ. ഉം.
ഇതൊരു വലിയ കാര്യമല്ലേ? അതെ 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 ആ
അതെ, ഇപ്പം അതൊക്കെ സൂക്ഷിച്ചിട്ടുണ്ട്. എഴുത്തച്ഛൻ പറയുന്നത് ഹിന്ദു സമുദായ ശ്രേണിക്ക് താഴെയുള്ള ആളാണ്.
അതെ അതെ. എഴുത്തച്ഛൻ നായരല്ല, അതിന് താഴെയുള്ള.
അല്ല, താഴെയുള്ള ആളാണ്, ഏറ്റവും താഴെയുള്ള, അതായത് ഈ തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഇല്ലാത്ത ഹിന്ദുക്കളുടെ ഏറ്റവും താഴെയുള്ള ശ്രേണിയിൽപ്പെട്ട ആളാണ് എഴുത്തച്ഛൻ.
അതെ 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 ഏറ്റവും അതെ അതെ അതെ. അതൊരു നല്ല ഒരു സ്റ്റോറിയാണ്, അത് ഞാൻ ചെയ്തതാണ്.
അതെ, ഇതിഹാസങ്ങളാണല്ലോ ഇതെല്ലാം.
അതെ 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 രസം. സാറേ, അപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ സാറേ, ഈ സാറ് എഴുതിയ പുസ്തകത്തിൻ്റെ പേരുകളെന്ന് പറയുക, ഓർമ്മയുള്ള പുസ്തകങ്ങൾ?
എനിക്ക് 18 ഓർമ്മയില്ല. ഒന്നാമത്തേതാണ് ആരാണ് നീ ഈ ഒബാമ.
ഒബാമ.
അപ്പോൾ അത് പ്രകാശനം ചെയ്ത സുകുമാർ അഴീക്കോട് തകഴി സ്മാരകത്തിൽ വെച്ച്. അന്ന് അദ്ദേഹം അതേപ്പറ്റി പ്രസംഗിച്ചുകൊണ്ട് ഒരു കാര്യം പറഞ്ഞു, ആരാണ് നീ ഈ ഒബാമ എന്ന് ലോകത്താരും ഇതുവരെ ചോദിച്ചിട്ടില്ല.
ഓക്കെ. ആ
നീ ആരാണ് ഒബാമ എന്ന് ചോദിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് അങ്ങനൊരു ചോദ്യം ഞാൻ അറിയുന്നത്. അത് ജി സുധാകരൻ്റെ കവിതയിൽ പറഞ്ഞ് അദ്ദേഹം അതിനെ അങ്ങനെ ഇൻ്റർപ്രറ്റ് ചെയ്തത്. അത് കഴിഞ്ഞാണ് ഉണ്ണി മകനെ മനോഹര എന്ന് പറയുന്ന ഒരു കവിത.
ആ ആ
അങ്ങ് ഗൾഫിൽ പോയ മകൻ അമ്മ ഇവിടെ കാത്തിരിക്കുകയാണ്. ആ മകനെ പറ്റിയുള്ള നീ എവിടെയാണ്, നീ വൃത്തികേടുകളൊക്കെ നടക്കുന്ന നഗരാന്തരങ്ങൾ അവിടെ ചളിക്കുഴിയിലെങ്ങാനും വീണോ, ഓടയിൽ വീണോ, എന്നൊക്കെ പറഞ്ഞൊരു കവിതയാണ്. പിന്നെ പ്രശസ്തമായ മറ്റൊരു കവിതയാണ്, ചർച്ച ചെയ്യപ്പെട്ടതാണ് സന്നിധാനത്തിലെ കഴുത.
ആ.
അപ്പോൾ ആരും ശ്രദ്ധിക്കത്തില്ല. നമ്മുടെ ശബരിമല പോയാൽ ഈ കഴുത ഇങ്ങനെ സാധനം ചുമന്നുകൊണ്ട് പോകുന്നു, തിരിച്ചിറങ്ങി വരുന്ന സാധനം ഇല്ലാതെ.
അത് കവിതയാണോ?
അത് കവിതയാണ്.
അത് കവിത.
സന്നിധാനത്തിലൊക്കെ കഴുത, അത് ഈ ഭാരമെല്ലാം ചുമന്നിങ്ങനെ പോകുന്ന ആ കഴുതയെ പറ്റിയാണ്.
ആ, കയറിപ്പോകുന്ന. ആ
അതിനെ ആരും ശ്രദ്ധിക്കത്തില്ല. അതിൻ്റെ ദീനമായ നോട്ടം, അതിൻ്റെ നിൽപ്പ്, അത് കഴിഞ്ഞ് വെള്ളത്തിൽ വന്ന് കിടക്കുന്നു, അത് ഇതെല്ലാം ഉള്ള ഒരു വലിയ ഒരുപാട് ചർച്ചാ വിഷയമാക്കിയ കവിതയാണ്.
ആ
അതിൽ മാധ്യമം പത്രം അതേപ്പറ്റി വലിയ റൈറ്റപ്പൊക്കെ എഴുതിയ ആൾക്കാരാണ്. പിന്നെ വഴിമാറുക വയ്യ, അത് എൻ്റെ പ്രത്യയശാസ്ത്രത്തിൽ നിന്ന് എനിക്ക് വഴിമാറാൻ പറ്റില്ല എന്ന ആശയം ഉൾക്കൊണ്ടുള്ള കവിതയാണ് വഴിമാറുക വയ്യ.
ആ ആ ആ.
പിന്നെ അതുപോലെ തന്നെ പിന്നെ എന്താ ആ പുസ്തകത്തിൻ്റെ പേരുകൾ ഞാൻ എൻ്റെ കവിതയുടെ പേര് പോലും ഞാൻ ഓർക്കത്തില്ല. അതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പം രണ്ടെണ്ണത്തിൻ്റെ പേരല്ലേ പറഞ്ഞുള്ളൂ.
അതെ അതെ. ആ,
18 കവിതാ സമാഹാരങ്ങളുണ്ട്.
ഉണ്ട് ഉണ്ട്.
അതിൽ
ആ, അത് ഞാൻ എടുത്തോളാം, എൻ്റെ പടം എടുത്തോളാം. ആ,
ഭൂമിയെ, കടൽ ഭൂമിയെ ചുമക്കുന്നു വേറൊരു കവിതയാണ്.
അതെ അതെ.
കുട്ടനാടിയ കാവ്യ നർത്തകി,
ആ ആ. ഇതൊക്കെ സാറ് ശരിക്കും പറഞ്ഞാൽ നല്ല രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ നടത്തുന്ന സമയത്ത് എഴുതിയ കവിതകളല്ലേ ഇതൊക്കെ?
അത് ഞാൻ ഇടയ്ക്ക് എഴുതുന്നത്. സ്റ്റേജിലൊക്കെ ഇരുന്ന് ഞാൻ എഴുതിയിട്ടുണ്ട്.
അത് ഭയങ്കരമാണ് കേട്ടോ.
കുറിച്ച് വെക്കും സ്റ്റേജിൽ എഴുതും, പിന്നെ അത് പെർഫെക്റ്റ് ആക്കും.
അതെ അതെ, വലിയ കാര്യമാണ്.
അതെ,
ഇപ്പോൾ ഇത് നമുക്കിപ്പോൾ ഇന്ന് രാഷ്ട്രീയ പ്രവർത്തകരാരും തന്നെ സാഹിത്യരചനകൾ ഏർപ്പെടാറില്ല.
അത് ബുദ്ധിമുട്ടൊന്നുമില്ല.
എനിക്കൊന്ന് CPIയിൽ നല്ല എഴുത്തുകാരുണ്ടായിരുന്നു, സാഹിത്യകാരന്മാരുണ്ടായിരുന്നു.
ഒരു കാലത്ത്.
ഇപ്പോൾ അവരും ഇല്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സാറ് ഈ ഒരു സാഹിത്യരചന ആയിട്ട് മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന.
ഓ, thank you.
അത് വളരെ ആളുകൾക്ക് സന്തോഷമാണ്.
തീർച്ചയായിട്ടും.
കാരണം നമ്മൾ പറയാനുള്ള കാര്യങ്ങളൊക്കെ കവിതകളിലൂടെ പറയാൻ പറ്റും. സാഹിത്യത്തിന് സാറിന് എനിക്കൊരു ജന്മസിദ്ധമായ വാസന എന്തെങ്കിലും കാണുന്നത്, പ്രത്യേകിച്ച് സാറിൻ്റെ പിതാവ് ഈ പറഞ്ഞ പോലെ ഒരു ഒരു പിന്നെ പള്ളിക്കൂടത്തിലല്ലേ, കുടിപ്പള്ളിക്കൂടത്തിൽ അപ്പോൾ അവിടെ നിന്നാണ് സാർ ഇത് കിട്ടിയത്.
കൊടിപ്പള്ളിക്കൂടം ആശാൻ പള്ളിക്കൂടം.
അപ്പോൾ എന്തായാലും സന്തോഷം, സാറിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ കഴിഞ്ഞു.
ഒരു കാര്യമേ ഉള്ളൂ, കവിത വായിക്കാതെ രാഷ്ട്രീയക്കാരനെതിരെ കവിത എഴുതുന്നൊക്കെ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചില ആൾക്കാരുണ്ട്.
ഓ ആ ആ
അവർ ഒരു കവിത എന്റെ വായിച്ചിട്ടില്ല.
അതെ അതെ.
എന്നെ ഇഷ്ടമാണ്.
ആ കവിത ഇഷ്ടമല്ല.
കവിത വായിക്കാതെ കവിത എഴുത്ത് നിർത്തണമെന്നൊക്കെ പറയുന്നവരുണ്ട്.
ആ
ഒന്ന് ആലോചിച്ച് നോക്ക്, എന്താണെന്ന് വായിച്ചു നോക്കണ്ടേ. അപ്പോൾ
സാറേ, ഈ കാളിദാസൻ്റെ ഒരു വരിയുണ്ട്, അരസികേശു കവിത്വ നിവേദനം ശിരസി മാലിക മാലിക മാലിക.
ആ ആ ഓ
അതായത് ഈ അരസികന്മാരോട് കവിതയുടെ ഗുണത്തെക്കുറിച്ച് പറയുന്ന ജോലി ദയവായിട്ട് എന്നിൽ ഏൽപ്പിക്കരുത് എന്ന് പറഞ്ഞിട്ട് ഒരു ഓർമ്മ എൻ്റെ ചെറിയ കാലത്ത് ഞാൻ വായിച്ചൊരു ഇതാണ്, അരസികേശു കവിത്വ നിവേദനം.
ആ അത് വളരെ ശരിയാ. കാളിദാസൻ്റെ
അതെ അതെ, ശിരസി മാലിക മാലിക.
കാളിദാസൻ്റെ നിരീക്ഷണം 100% ഇപ്പോഴും ശരിയാണ്.
അത് ശരിയാണ്.
അതെ അതെ, അത് ശരി.
അപ്പോൾ സാറേ നമുക്ക് നിർത്താം. നന്ദി, നമസ്കാരം, സന്തോഷം.
സന്തോഷം സന്തോഷം.
സാറുമായിട്ട് ഇത്ര നേരം കാണുക കേൾക്കുക എന്ന് പറഞ്ഞൊരു ഭാഗ്യമാണ്.
ആ.